റജുലുൻ ഇന്ന الرجل يحب أن يكون ثوبه حسنا ونعله حسنا قال إن الله جميل يحب الجمال الكبر بطر الحق وغمط الناس. ഇമാം മുസ്ലിം കിതാബുൽ ഈമാനിൽ ഉദ്ധരിച്ച ഹദീസാണിത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ, ഹൃദയത്തിൽ അണുത്തൂക്കമെങ്കിലും അഹങ്കാരമുള്ളവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതല്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ഖാല റജുലുൻ, ഒരാൾ തിരുമേനിയോട് ചോദിച്ചു, ഇന്ന റജുല യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസനൻ വനഅലുഹു ഹസന. നബിയെ, ഒരാള് അയാളുടെ വസ്ത്രം നല്ല ഭംഗിയുള്ളതാകണം എന്ന് ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ അയാളുടെ പാദരക്ഷ നല്ല ഭംഗിയുള്ളതാകണം, നന്നാവണം എന്നാഗ്രഹിക്കുന്നു. അത് ഈ രൂപത്തിൽ അഹങ്കാരത്തിൽ പെടുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സന്ദർഭത്തിലാണ് ഇങ്ങനെ പറഞ്ഞത്, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ അൽ കിബ്റു ബത്തറുൽ ഹഖി വഗംതുന്നാസ്. കിബ്ർ എന്ന് പറയുന്നത് സത്യത്തെ പുച്ഛിക്കലും ആ സത്യത്തെ പ്രചരിപ്പിക്കുന്ന ആളുകളെ അവഗണിക്കലും അവഹേളിക്കലുമൊക്കെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജമീലാണ്, അവൻ ഭംഗിയുള്ളവനാണ്. യുഹിബ്ബുൽ ജമാല, ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ ഹദീസിലൂടെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു നാമമായി മുസ്ലിം ലോകം മനസ്സിലാക്കിയത്, അള്ളാഹുവിന്റെ ഒരു നാമമായി തന്നെ ജമീലുൻ എന്ന നാമം. അപ്പൊ ഭംഗിയുള്ളവൻ എന്നാണ് ആ നാമത്തിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തുകൊണ്ടും അവൻ ജമീലാണ്, എല്ലാ അർത്ഥത്തിലും അവൻ ജമീൽ തന്നെയാണ്, അവൻ ഭംഗിയുള്ളവൻ തന്നെയാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഏതൊരു പേരുകളാവട്ടെ, ഏതൊരു വിശേഷണങ്ങളാവട്ടെ, അത് സൃഷ്ടികളെക്കുറിച്ച് മനസ്സിലാക്കുന്നത് പോലെയോ സൃഷ്ടികളിൽ നമ്മൾ ഗ്രഹിക്കുന്നത് പോലെയോ ചിന്തിക്കുന്നത് പോലെയോ ഒരിക്കലും ചിന്തിച്ചുകൂടാ എന്നതാണ് ഈ വിഷയത്തിന്റെ തുടക്കം മുതലേ ഓരോ നാമങ്ങളും വിശദീകരിക്കുന്ന സന്ദർഭങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താറുള്ള ഒരു കാര്യമാണത്. അതിവിടെയും ഓർക്കണം എന്നതാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പടച്ചതമ്പുരാനെ സംബന്ധിച്ചിടത്തോളം അവൻ ഭംഗിയുള്ളവനാണ്, ജമീലാണ് എന്ന് പറയുമ്പോൾ അത് പണ്ഡിതന്മാര് പറയുന്നത് ബിലാ കൈഫിൻ അഅലമുഹു, നമുക്കറിയാവുന്ന ഒരു രൂപം അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കാൻ നമുക്ക് പാടില്ല.
പടച്ചതമ്പുരാൻ ഏറെ ഭംഗിയുള്ളവനാണെന്ന് പറയുമ്പോ എങ്ങനെയാണ് ആ ഭംഗി എന്ന് അതിന്റെ രൂപം, അതിന്റെ കൈഫിയത്ത് നമുക്ക് ചിന്തിക്കാനോ ഗ്രഹിക്കാനോ അറിയാനോ സാധ്യമല്ല. എന്നാൽ എല്ലാ അർത്ഥത്തിലും അവൻ ഭംഗിയുള്ളവനുമാണ്. അവന്റെ സത്തയിൽ അവൻ ഭംഗിയുള്ളവനാണ്. അവന്റെ ഔസാഫുകളിൽ അഥവാ അവന്റെ വിശേഷ ഗുണങ്ങളിൽ ആ ഭംഗി നിലനിൽക്കുന്നു. അവന്റെ നാമങ്ങളിലും അവന്റെ പ്രവൃത്തികളിലും മുഴുവൻ ഭംഗിയാർന്ന സൗന്ദര്യമുള്ള പ്രവർത്തനങ്ങളും നാമങ്ങളും വിശേഷണങ്ങളും ഗുണങ്ങളും മാത്രമാകുന്നു അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. അത് മറ്റേതെങ്കിലും ഒന്നിന്റെ ഭംഗി പോലെ എന്ന് സാദൃശ്യപ്പെടുത്താനോ മറ്റേതെങ്കിലും ഒന്നിനോട് തുല്യപ്പെടുത്തി പറയാനോ ഒരിക്കലും പാടില്ല. അത് ഈ വിഷയത്തിലെ അടിസ്ഥാനപരമായ ഒരു തത്വമാണ്. നിങ്ങൾ ധാരാളം ഈ വേദിയിൽ വെച്ച് തന്നെ കേട്ടൊരു ആയത്താണ് ലൈസ കമിസ്ലിഹി ശൈഉൻ വഹുവ സമീഉൽ ബസീർ. അള്ളാഹുവിനെ പോലെ തുല്യനായി ഒന്നും തന്നെയില്ല. അവനെ പോലെ എന്ന് പറയാൻ, അവന് തുല്യൻ എന്ന് പറയാൻ, അവനെ ഉദാഹരിക്കാൻ ഈ ലോകത്ത് യാതൊന്നും തന്നെയില്ല. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മൾ സമീഅ് എന്ന് വിശ്വസിക്കുന്നുണ്ട്, അവൻ കേൾക്കുന്നവനാണ്. ബസീർ എന്ന് വിശ്വസിക്കുന്നുണ്ട്, കാണുന്നവനാണ്. പക്ഷേ ഈ ലോകത്തുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയുടെ കേൾവി പോലെയല്ല, കാഴ്ച പോലെയല്ല അള്ളാഹു അവൻ അനുയോജ്യമായ നിലക്ക് സമ്പൂർണമായ അർത്ഥത്തിൽ കേൾവിയുടെ ഉടമയാണ്, കാഴ്ചയുടെ ഉടമയാണ്. ഒരു സൃഷ്ടികളെ പോലെ എന്ന് പറയാൻ നമുക്ക് പാടില്ല. ഒരു സൃഷ്ടികളോടെയും ഒരു കാര്യങ്ങളുമായും അള്ളാഹുവിനെ തുല്യപ്പെടുത്താനും പാടില്ല. ഇത് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നത് അള്ളാഹു ഭംഗിയുള്ളവനാണ്, ജമീലാണ് എന്ന് പറയുമ്പോൾ അത് സൃഷ്ടികൾക്കുള്ള ഗുണങ്ങളല്ലേ, അത് സൃഷ്ടിയെ സൃഷ്ടാവിനോട് തുല്യപ്പെടുത്തലല്ലേ, അത് തെറ്റല്ലേ, കുഫറല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിശേഷണങ്ങളെയൊക്കെ മറ്റർത്ഥങ്ങളിലേക്ക് വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്ന പല കക്ഷികളും മുസ്ലിം ലോകത്ത് കഴിഞ്ഞുപോയിട്ടുണ്ട്. അത് പാടില്ല. അക്ഷരാർത്ഥത്തിൽ തന്നെ അള്ളാഹു ജമീലാണ്, ഭംഗിയുള്ളവനാണ്, സുന്ദരനാണ്. പക്ഷേ അതെങ്ങനെ, ഏതർത്ഥത്തിൽ എന്ന് തുല്യപ്പെടുത്താനോ വിവരിക്കാനോ വ്യാഖ്യാനിക്കാനോ നമുക്ക് പാടില്ല, സാധ്യമല്ല. ഇമാം അബൂ യഅല അൽ ഫറാ റഹിമഹുല്ലാഹു തആല അറിയപ്പെടുന്ന ഇമാം ഖാദി എന്ന പേരിൽ അറിയപ്പെടുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ചിട്ട് പറയാണ്, ഏലം, നീ ശരിക്കും ഗ്രഹിച്ചോളൂ, ജനങ്ങളെ നിങ്ങൾ ഗ്രഹിക്കുക, അന്നഹു ഗൈറ മുംതനി വസ്ഫുഹു തആല ബിൽ ജമാലി. അല്ലാഹു സുബ്ഹാനഹു വ തആല ജമാലുള്ളവനാണ്, ഏറ്റവും ഭംഗിയാർന്നവനാണ് എന്നത് അള്ളാഹുവിനെ സംബന്ധിച്ച് തന്നെ പറയുന്നതിൽ യാതൊരു വിലക്കുമില്ല, ഒരു വിരോധവുമില്ല. എല്ലാ അർത്ഥത്തിലും അവൻ ഭംഗിയുള്ളവൻ തന്നെയാണ്. കാരണം വലി അന്നഹു ലൗലം യൂസഫ് ബിൽ ജമാലി, ഈ ഒരു വിശേഷണ കൊണ്ട് അള്ളാഹു വിശേഷിപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ജാസ അൻ യൂസഫ വഹുവൽ ഖുബ്ഹു. എങ്കിൽ പിന്നെ അതിന്റെ നേരെ എതിരല്ലാനെ കുറിച്ച് പറയേണ്ടി വരില്ലേ? അതെന്താണ്? അൽ ഖുബ്ഹു, വൈരൂപ്യം, വിരൂപനാണ് എന്നല്ലാനെ സംബന്ധിച്ച് പറയാൻ പാടില്ലല്ലോ. വലമ്മാ ലം യജുസ് അൻ യൂസഫ ബിദിദ്ദിഹി, ഈ വിപരീതാർത്ഥത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയൽ അനുവദിക്കപ്പെടാത്ത സംഗതിയായത് കൊണ്ട് തന്നെ ജാസ അൻ യൂസഫ ബിഹി, ജമാൽ, ജമീൽ, ഭംഗിയാർന്നവൻ എന്ന് തന്നെ അവനെ വിശേഷിപ്പിക്കൽ അനുവദനീയമാണ്. അലാ തറ എന്നിട്ട് മഹാനവറുകൾ പറയാണ്, ഇതിൽ നമുക്ക് ആലോചിച്ച് വസ്വാസിലാകാൻ ഒന്നുമില്ല. കാരണം അലാ തറ, നീ കാണുന്നില്ലേ, അന്നാ വസഫ്നാഹു, നാം അള്ളാഹുവിനെ വിശേഷിപ്പിക്കാറുണ്ടല്ലോ, ബിൽ ഇൽമി വൽ ഖുദ്റത്തി വൽ കലാമി. അള്ളാഹു അലീമാണ്, അള്ളാഹു ഖദീറാണ്, അള്ളാഹു മുത്തകല്ലിമാണ്, അവന് കലാമുണ്ട്, അവന് സംസാരമുണ്ട്, കഴിവുണ്ട്, അറിവുണ്ട് എന്നൊക്കെ പറയുമ്പോ ലിഅന്ന ഫീ നഫീഹാ ഇസ്ബാതു അദ്ദാദിഹാ, കാരണം അള്ളാഹുവിന് ഇൽമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജഹിലല്ലേ പറയേണ്ടത്, ഖുദ്റത്തില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അശക്തി എന്നല്ലേ വരിക, സംസാരം എന്ന് പറയുമ്പോ അല്ലെങ്കിൽ സംസാരിക്കാത്തവൻ എന്ന വിപരീതാർത്ഥത്തിൽ വരില്ലേ? അതൊന്നും അള്ളാഹുവിനെ സംബന്ധിച്ച് ചിന്തിക്കാനേ പാടില്ല. കദാലിക ഹാഹുന, അതേ പ്രകാരം തന്നെ നീ ഇവിടെയും മനസ്സിലാക്കിയാൽ മതി. അപ്പൊ അള്ളാഹു ജമീലാണ് എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ ഒരു നാമമാണ് ഭംഗിയുള്ളവൻ, ഏറ്റവും ഭംഗിയുള്ളവനാകുന്നു അള്ളാഹു എന്നവന്റെ നാമമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നല്ലാഹ ജമീൽ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, തീർച്ചയായും അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. അവ എങ്ങനെയാണ് അതിന്റെ രൂപഭാവങ്ങൾ എന്ന് നമുക്കറിയില്ല, എങ്ങനെയെന്ന് വിവരിക്കാനും പാടില്ല. അങ്ങനെ തന്നെ വിശ്വസിക്കൽ മാത്രമാണ് വിശ്വാസികൾക്ക് അനിവാര്യമായിട്ടുള്ള അവരുടെ വിശ്വാസകാര്യം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു അവന്റെ ഈ പ്രത്യേകമായ സിഫത്ത് അഥവാ അവന്റെ ആ ഭംഗി എന്ന് പറയുന്നത്, ആ ഭംഗി ലോകത്ത് മറ്റൊരാൾക്കും ആ നിലക്ക് ഭംഗിയില്ല. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ചില വസ്തുക്കളിൽ, സൃഷ്ടികളിൽ ഭംഗി അവൻ നൽകാറുണ്ട്. ഇതുപോലെ അവൻ സമീയാണ്, എല്ലാം കേൾക്കുന്നവനാണ്. പക്ഷേ പൂർണ്ണാർത്ഥത്തിലല്ലാത്ത കേൾവിയും സൃഷ്ടികൾക്ക് യോജിക്കുന്ന നിലക്കുള്ള പരിധികളും പരിമിതികളുമുള്ള കേൾവിയും കാഴ്ചയൊക്കെ മനുഷ്യനുണ്ട്. ഇതേപോലെ ലോകത്തുള്ള സൃഷ്ടികളിലും സൗന്ദര്യമുള്ളവരുണ്ട്, വസ്തുക്കളിൽ സൗന്ദര്യമുള്ളവരുണ്ട്, അതുപോലെ തന്നെ മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ സൗന്ദര്യമുള്ളവരുണ്ട്. ഇതൊക്കെയും അള്ളാഹു നൽകുന്ന നിഅമത്തുകളാണ്, അള്ളാഹു നൽകുന്ന അനുഗ്രഹമാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അമ്മൻ ഖലഖസ് സമാവാതി വൽ അർള വഅൻസല ലക്കും മിനസ് സമാഇ മാഅ ഫഅൻബത്നാ ബിഹി ഹദായിഖ ദാത ബഹ്ജത്തിൻ മാ കാന ലക്കും അൻ തുംബിതു ശജറഹാ അഇലാഹും മഅല്ലാഹി ബൽ ഹും ഖൗമുൻ യുൻബിതൂൻ. ആകാശഭൂമികളെ സൃഷ്ടിച്ചവനാണ് അല്ലാഹു. ഉപരിഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് മഴയിറക്കി തന്നവൻ, വെള്ളമിറക്കി തന്നവനാണ് അല്ലാഹു. ആ ഉപരിഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വർഷിപ്പിച്ചു തരുന്ന വെള്ളം മുഖേന അവൻ നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്നു, അവൻ മുളപ്പിച്ചു തരുന്നു. ഹദായിഖ ദാത ബഹ്ജത്തിൻ, കാണാൻ നല്ല ഭംഗിയുള്ള സൗന്ദര്യമുള്ള തോട്ടങ്ങളെ അല്ലാഹു നിങ്ങൾക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്നു. മാ കാന ലക്കും അൻ തുംബിതു ശജറഹാ, അവയൊന്നും ഉൽപ്പാദിപ്പിക്കൽ നിങ്ങളുടെ കഴിവിൽപ്പെട്ടതല്ലല്ലോ. അതോർമ്മപ്പെടുത്തിക്കൊണ്ട് അല്ലാഹു പറയാണ്, ഇലാഹും മഅല്ലാ, അല്ലാഹുവിനോടൊപ്പം ഇനിയും വല്ല ആരാധ്യരുമുണ്ടെന്നാണോ നിങ്ങളുടെ വാദം? എങ്കിൽ ആരാ ഇവിടെ എന്തിനെങ്കിലും ഭംഗിയാർന്ന വല്ലതും സൃഷ്ടിച്ചിട്ടുണ്ടോ, വല്ലതും പടച്ചിട്ടുണ്ടോ എന്ന് അല്ലാഹു പറയുന്നു. അപ്പൊ പടച്ച തമ്പുരാന്റെ ആ ഒരു കഴിവാണ് വസ്തുക്കൾക്ക് ഭംഗി നൽകുക, സൗന്ദര്യം നൽകുക. അതവന് മാത്രം കഴിയുന്നതാണ്. അതിന്റെ ഉടമയാണ്, ജമീലാണവൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വചനത്തിലൂടെയും ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി ഭൂമിയിൽ തന്നെ ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹാ ലിനബ്ലുവഹും അയ്യുഹും അഹ്സനു അമലാ. ഭൂമിക്ക് മുകളിലതാ അല്ലാഹു അതിന് അലങ്കാരങ്ങളായി ഒരുപാട് ഭംഗിയാർന്ന വസ്തുക്കളെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു. പണ്ഡിതന്മാരത് വിശദീകരിക്കുകയാണ്. ഫല്ലാഹു സുബ്ഹാനഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ഹുവല്ലദീ, അവനാണ് സയ്യനൽ അർള, ഭൂമിയെ അലങ്കരിച്ചത്. വജമ്മലഹാ, അവയെ അലങ്കാരമുള്ളതാക്കി ഭംഗിയാർന്നതാക്കി തന്നത് അവനാണ്. ബി അൻവാഇൽ ഹദായിഖി വൽ ബസാതീനി വൽ അശ്ജാരി വൽ അസ്ഹാരി വൽ ഖുദറ, പച്ചക്കറികൾ മുഖേനയും അതേപോലെ തന്നെ പുഷ്പങ്ങൾ മുഖേനയും സസ്യലതാദികൾ മുഖേനയും മലർവാടികൾ മുഖേനയും പൂന്തോട്ടങ്ങൾ മുഖേനയും ദാത്തൽ ബഹ്ജത്തി വൽ ഹുസ്നി വൽ ജമാൽ, എന്തൊരു ഭംഗിയുള്ളവയാണ് ലോകത്ത് കാണുന്ന വ്യത്യസ്ത വർണ്ണത്തിലുള്ള പൂക്കളും വ്യത്യസ്ത രുചികളിലും വർണ്ണങ്ങളിലുമൊക്കെ എന്തൊരു സൗന്ദര്യമാർന്ന സൃഷ്ടിപ്പുകളാണ് കാണുന്നത്. ബിഹൈസു അന്നന്നാളിറ ഇലൈഹാ, അതൊക്കെ നോക്കിക്കാണുന്നൊരു മനുഷ്യൻ യബ്തഹിജു വതഫ്റഹു നഫ്സുഹു ബിഹാ വയൻശരിഹു സദ്റുഹു ബിസബബിഹാ, അവന്റെ മനസ്സിനെന്തൊരാശ്വാസമാണ്, കണ്ണിനെന്തൊരു കുളിർമയാണ്, അവന്റെ ഹൃദയത്തിനെന്തൊരു വിശാലതയാണത് മുഖേനയൊക്കെ ലഭിക്കുന്നത്. അപ്പൊ ഇതൊക്കെ നൽകാൻ കഴിവുള്ളവൻ, ആ നിലക്ക് എല്ലാത്തിന്റെയും സ്രോതസ്, അതിന്റെ ഉടമ ജമീലായ അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. ലോകത്തൊരാൾക്കും അത് നൽകാൻ സാധ്യമല്ല. അപ്പൊ ഈ ലോകത്തുള്ള അലങ്കാരങ്ങളും ഭംഗികളും സൗന്ദര്യങ്ങളും ഒക്കെ കാണുമ്പോ ഒരു വിശ്വാസി മനസ്സിലാക്കണം, എന്റെ നാഥനാണ് ഏറ്റവും ഭംഗിയുള്ള ജമീൽ. അവൻ നൽകി അനുഗ്രഹിച്ചതാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം. അതും എനിക്ക് പഠിപ്പിച്ചു തരുന്നത് ഈ ഭംഗിയുടെയും സൗന്ദര്യത്തിന്റെയും ഒക്കെ പിന്നിൽ ഒരേ ഒരു നാഥനേയുള്ളൂ, അവനെ മാത്രമേ ഞാൻ ആരാധിക്കാവൂ. കാരണം അവനെ ഇതൊക്കെ ഇവിടെ സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ. അഇലാഹും മഅല്ലാഹ്, അള്ളാഹുവിന്റെ പുറമേ അള്ളാഹുവിനോടൊപ്പം വല്ല ആരാധ്യരും നിങ്ങൾക്ക് വേറെയുണ്ടോ എന്നല്ലാഹു അതും പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാലിസമ്പത്ത്, മൃഗസമ്പത്ത്, ഒട്ടകങ്ങളെ അതേപോലെയുള്ള വസ്തുക്കളെ തന്നതിനെ സംബന്ധിച്ച് പറയുന്നു, വലക്കും ഫീഹാ ജമാലുൻ ഹീന തുരീഹൂന വഹീന തസ്റഹൂൻ. ഒട്ടകങ്ങളിൽ, കുതിരകളിലൊക്കെ നിങ്ങൾക്കതാ അൻആമുകളിൽ ജമാലുൻ വസീനത്തുൻ ഫീ അഅ്യുനിൻ നാസ് ലിഹുസ്നി സൂറതിഹാ വതർകീബിഹാ വതനാസുഖി അഅ്ദാഇഹാ വതനാസുബിഹാ. ഭംഗിയുള്ള എത്രയെത്ര ജന്തുക്കളാണ്, എത്രയെത്ര മൃഗങ്ങളാണ്, എത്രയെത്ര ആ നിലക്കുള്ള സൃഷ്ടികളാണ്. അതൊക്കെ കാണുമ്പോൾ നിങ്ങളുടെ കണ്ണിന് ആനന്ദം തോന്നാറില്ലേ? നിങ്ങൾ കണ്ടാസ്വദിക്കാറില്ലേ? അവയുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ജമീലായ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് ഈ ലോകത്തുള്ള മുഴുവൻ വിളിച്ചു പറയുകയാണ്. അതാണ് ഒരു കവി വിശദീകരിച്ചത്, ഫീ കുല്ലി ശൈഇൻ ലഹു ആയത്തുൻ തദുല്ലു അലാ അന്നഹു വാഹിദു. ഈ പ്രപഞ്ചത്തിൽ നിന്റെ കണ്ണിൽ കാണുന്ന ഏതെല്ലാം വസ്തുക്കളെ നീ കണ്ടത്ഭുതപ്പെടുന്നുവോ ആ വസ്തുക്കളൊക്കെയും നിന്നെ അറിയിച്ചു തരികയാണ്. എന്ത്? തദുല്ലു അലാ അന്നഹു വാഹിദു. ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് കരുത്തുറ്റ ഏകനായ അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ട് അവനെ മാത്രമേ ആരാധിക്കാവൂ, അവനോടേ പ്രാർത്ഥിക്കാവൂ, അവന്റെ മുമ്പിലേ സുജൂദ് ചെയ്യാവൂ, അവനെ നേർച്ച വഴിപാടുകൾ അർപ്പിക്കാവൂ. ഇബാദത്തിന്റെ സർവാംശങ്ങളും ആ നാഥന്റെ മുമ്പിൽ മാത്രമേ ഞാൻ അർപ്പിക്കാവൂ എന്ന് ഓരോ മനുഷ്യനെയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മഖ്ലൂക്കുകളായ മുഴുവൻ വസ്തുക്കളും ഖാലിഖിന്റെ സൃഷ്ടിപ്പായ സർവ മഖ്ലൂക്കുകളും അള്ളാഹുവിന്റെ ഏറ്റവും വലിയ ആ ഏകതയിലേക്ക്, അവൻ അഹദാണ്, അവൻ സമദാണ്, അവൻ വാഹിദാണ്, ആ നിലക്കുള്ള പ്രത്യേകതയിലേക്ക് മനുഷ്യനെ നയിക്കുകയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇനി മനുഷ്യരെ സൃഷ്ടിച്ചതിനെപ്പറ്റി അവൻ പറയുന്നു, യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. ഓ മനുഷ്യ, ഉദാരനായ നിന്റെ റബ്ബിന്റെ കാര്യത്തിൽ നിന്റെ വഞ്ചിച്ചതെന്താണ്? എന്തേ നീ നിന്റെ റബ്ബിന്റെ കൽപ്പനകളെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്നത്? ആ റബ്ബ് നിനക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഔദാര്യം, അവൻ നിന്നെ സൃഷ്ടിച്ചില്ലേ, നിന്നെ നല്ല നിലക്ക് ശരിപ്പെടുത്തിയില്ലേ, നിന്റെ കാര്യങ്ങളൊക്കെ നന്നാക്കി തന്നില്ലേ? അതേപോലെ ഖുർആൻ പറയുന്നു, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല രൂപത്തിൽ നിശ്ചയമായും മനുഷ്യനെ നാമാണ് സൃഷ്ടിച്ചത് എന്ന് നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തു തീനിൽ തീനി വസ്സൈത്തൂൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിൽ അല്ലാഹു പറയുന്നുണ്ട്, ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. പണ്ഡിതന്മാരതിന് വിശദീകരണം നൽകുന്നു, ഫീ അഹ്സനി സൂറ വ അജ്മലി തഖ്വീം, ഏറ്റവും നല്ല ഭംഗിയുള്ള സൃഷ്ടിയാണ് മനുഷ്യൻ. അതിൽ തന്നെയും ഭംഗിയാർന്ന മനുഷ്യരിൽ തന്നെയും അതിഭംഗി നൽകി അതീവ സൗന്ദര്യം നൽകിക്കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട ആളുകളുണ്ട്. ഫഖദ് ഉഅ്തിയ യൂസുഫ് അലൈഹിസ്സലാത്തു വസ്സലാം ശത്റൽ ഹുസ്നി, ഭംഗിയുടെ പാതി തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഒരു മഹാനായ പ്രവാചകനായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ ശാരീരികമായ ഭംഗി അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു കടുത്ത പരീക്ഷണത്തിന് നിമിത്തമായല്ലോ. കൊട്ടാരത്തിൽ താമസിക്കുന്ന കാലഘട്ടത്തിൽ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ ഭ്രമിച്ചുപോയ സ്ത്രീകളുടെ കഥ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ പെണ്ണുങ്ങൾ യൂസുഫ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവർ നോക്കി കണ്ടപ്പോഴേക്ക് അക്ബർനഹു വഖത്തഅന ഐദിയഹുന്ന വഖുൽന ഹാശ ലില്ലാഹി മാ ഹാദാ ബശറാ ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം. അക്ബർനഹു, അവർക്ക് ഈ സൗന്ദര്യം കണ്ടിട്ട് സഹിക്കാനായില്ല, അതവർക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയുന്നില്ല. ഇത്രയും സുന്ദരനായ ഒരു മനുഷ്യനോ എന്നവർ ചിന്തിച്ചിട്ട് വഖത്തഅന ഐദിയഹുന്ന, കയ്യിൽ കത്തിയുണ്ടല്ലോ, ആപ്പിളമുണ്ടല്ലോ, ആ ആപ്പിള മുറിക്കുന്നതിന് പകരം അവരുടെ കൈവിരലുകളല്ലേ അവർ മുറിച്ചു കളഞ്ഞത്. ഈ സൗന്ദര്യത്തിൽ ഭ്രമിച്ചിട്ട് വഖുൽന, അവർ പറയുകയും ചെയ്തല്ലോ, ഹാശ ലില്ലാ മാ ഹാദാ ബശറാ, ഇതൊരു മനുഷ്യനല്ല തന്നെ, ഇതൊരു മനുഷ്യനല്ലല്ലോ. ഇൻ ഹാദാ ഇല്ലാ മലകുൻ കരീം, ഇതൊരു മാന്യനായ മാലാഖയല്ലാതെ മറ്റൊന്നുമല്ലല്ലോ. ഇത്രയും സൗന്ദര്യമോ എന്ന് അവർ അത്ഭുതം കൂറിയില്ലേ? അതേപോലെ തന്നെ സൗന്ദര്യം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട തികഞ്ഞ വ്യക്തിത്വമായിരുന്നു അവസാന കാലഘട്ടത്തിൽ നിയുക്തനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ സൗന്ദര്യത്തെയും വർണ്ണിക്കാൻ കഴിയാത്തത്ര വലിയ സൗന്ദര്യത്തിന്റെ ഉടമയായിരുന്നു. ശാരീരികമായി ഓരോ അവയവങ്ങളെയും പറയുകയാണെങ്കിൽ ഹദീസുകൾ അത് ധാരാളമായി വിശദീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ മുഖത്തെ സംബന്ധിച്ച് പറഞ്ഞത് മിഥിലൽ ഖമരി എന്നാണ്, പൂനിലാവ് പൊഴിക്കുന്ന ചന്ദ്രനെ പോലെയുള്ള മുഖമായിരുന്നു എന്ന്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്സനന്നാസി വജ്ഹാ, നല്ല മുഖസൗന്ദര്യമുള്ളയാളായിരുന്നു. ശരീരത്തിന് വലിയ നല്ല മാർദ്ദവമുള്ള ശരീരമായിരുന്നു. അതേപോലെ തന്നെ പട്ടുവസ്ത്രം, ഏറ്റവും മുന്തിയ പട്ടുവസ്ത്രത്തിൽ തൊടുമ്പോൾ കൈ എത്രമാത്രം മിനുസത്തോടുകൂടി ചലിച്ചു നീങ്ങുന്നുവോ അതിനേക്കാൾ മാർദ്ദവമേറിയായിരുന്നു അവിടുത്തെ കൈപ്പത്തിയെന്നും അവിടുത്തെ കൈകാലുകളെന്നും ശരീരമെന്നുമൊക്കെ സഹാബിമാര് വിശദീകരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ശരീരത്തിൽ നിന്ന് സുഗന്ധം ഒഴുകാറുണ്ടായിരുന്നു, സുഗന്ധം വമിക്കാറുണ്ടായിരുന്നു എന്നിങ്ങനെ.